നമസ്കാരം. സ്മൃതി ഇറാനിക്ക് ഇപ്പോൾ മനസ്സിലായി rahul gandhi എന്ന മനുഷ്യസ്നേഹി ആരാണെന്ന്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഗാന്ധി കുടുംബത്തിൻ്റെ അംഗമാണ് rahul gandhi. അതുകൊണ്ടാണ് കുറെ കാലമായി രാഹുൽ ഗാന്ധിക്കെതിരെ കടന്ന് ഉറഞ്ഞു തുള്ളിയിട്ടും സ്മൃതി ഇറാനിക്ക് രാഹുൽ ഗാന്ധിയെ ഒരു ചുക്കും ചെയ്യാനായിട്ട് സാധിക്കാത്തത്. കാരണം rahul gandhi എവിടെയൊക്കെ കടന്നാക്രമിക്കാനായിട്ട് സാധിക്കുമോ, അല്ലെങ്കിൽ എവിടെയൊക്കെ അധിക്ഷേപിക്കാനായിട്ട് പറ്റുമോ, അവിടെയൊക്കെ ഒരു സ്ത്രീ എന്ന മാന്യത പോലും അവർ സ്വയം മറന്നുകൊണ്ട് രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചു. ഏറ്റവും ഒടുവിൽ അവർ അധിക്ഷേപിച്ചത് പാർലമെന്റിൽ വെച്ച് rahul gandhi അവർക്കൊരു ഫ്ലൈയിങ് കിസ് കൊടുത്തെന്നായിരുന്നു. വളരെ മ്ലേച്ഛമായിട്ടുള്ള ഒരു അധിക്ഷേപമാണ് അവർ നടത്തിയത്. എന്നാൽ അതിനെതിരെ രംഗത്ത് വരാനോ അല്ലെങ്കിൽ അതിനെതിരെ പ്രതിഷേധിക്കാനോ അല്ലെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്ത് ന്യായീകരിക്കാനോ ഒന്നും തന്നെ rahul gandhi വന്നില്ല. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല.
Please subscribe our channel.
കാരണം സ്മൃതി ഇറാനിയുടെ തൊട്ടടുത്തിരുന്ന ഹേമമാലിനി MP പോലും അവർ പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടേ ഇല്ല എന്നാണ്. അതായത് smrithi irani മാത്രം കാണാത്തത് അവർ കാണുന്നു, അല്ലെങ്കിൽ അവർ കേൾക്കാത്തത് കേൾക്കുന്നു. ചിലപ്പോൾ ഒരുപക്ഷെ ഇതൊരു തരം മാനസിക രോഗമാകാനും സാധ്യതയുണ്ട്. അതായത് കാണാത്തത് ഇങ്ങനെ കാണുന്നു, കേൾക്കാത്തതൊക്കെ ഇങ്ങനെ കേൾക്കുന്നു, എന്നിട്ട് അതെല്ലാം തന്നെ ഇങ്ങനെ പൊതുനിരത്തിൽ വിളിച്ചു പറയുന്നു. ഇതാണ് ഇപ്പോൾ smrithi irani ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, മന്ത്രിയായിരുന്ന smrithi irani ഇത്രയും തരംതാണ ഒരു രീതിയിലേക്ക് പോയത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ചാണകക്കുഴിയിൽ വീണതുകൊണ്ടാണെന്ന് ചില കോൺഗ്രസ്സുകാർ പറഞ്ഞേക്കാം. കാരണം സ്മൃതി ഇറാനിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ് അവർക്ക് അമേഠിയിൽ ലഭിച്ചത്. രാഹുൽ ഗാന്ധിയെ അവർ വെല്ലുവിളിച്ചു, അമേഠിയിൽ വന്ന് മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്ന് വെല്ലുവിളിച്ചു. rahul gandhi ധൈര്യത്തോടു കൂടി ആ ഒരു വെല്ലുവിളി സ്വീകരിച്ചു. പക്ഷേ ഞാൻ കിഷോരിലാൽ ശർമ്മയെ അയക്കുന്നു, എൻ്റെ അനുയായിയായിട്ടുള്ള കിഷോരിലാൽ ശർമ്മയെ ഞാൻ അയക്കുന്നു, എൻ്റെ അനുയായി നിൻ്റെ കൂടെ മത്സരിക്കും, തോൽപ്പിക്കാൻ പറ്റുമെങ്കിൽ നീ തോൽപ്പിക്കും. എന്തായാലും smrithi irani അമേഠിയിൽ വീടൊക്കെ എടുത്ത് അവിടെ ഒരു ഓഫീസൊക്കെ തുറന്ന് വീണ്ടും രാഹുൽ ഗാന്ധിയെ എങ്ങനെയും തറ പറ്റിക്കാനുള്ള അല്ലെങ്കിൽ തോൽപ്പിക്കാനുള്ള പടപ്പുറപ്പാടിലായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് പകരമെത്തിയത് രാഹുൽ ഗാന്ധിയുടെ അനുയായിയായിട്ടുള്ള കിഷോരിലാൽ ശർമ്മയായിരുന്നു. അതോടെ smrithi irani വിചാരിച്ചത് വലിയ ഭൂരിപക്ഷത്തിൽ താൻ ജയിക്കുമെന്നൊക്കെയാണ്. പക്ഷേ 8 നിലയിൽ പൊട്ടി. അതായത് സ്മൃതി ഇറാനിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഗാന്ധി കുടുംബത്തിലെ ഒരു കുശിനിക്കാരനുമായിട്ട് മത്സരിച്ചങ്ങ് തോറ്റ് തൊപ്പിയിടേണ്ടി വന്നു. അതിനുശേഷം കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്നായിരുന്നു നടന്നത്. സ്മൃതി ഇറാനിക്ക് ഔദ്യോഗിക വസതി ഒഴിയേണ്ടി വന്നു. നമുക്കറിയാം, മുൻപ് രാഹുൽ ഗാന്ധിയെ കള്ളക്കേസിൽ കുടുക്കി narendramodi അദ്ദേഹത്തെ ഔദ്യോഗിക വസതിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. അന്ന് കൈകൊട്ടി ചിരിച്ചതും അതുപോലെ തന്നെ അപമാനിച്ചതും തുള്ളിച്ചാടിയതും ഒക്കെ തന്നെ ഈ സ്മൃതി ഇറാനിയായിരുന്നു. ഇപ്പോൾ സ്മൃതി ഇറാനിക്ക് ഔദ്യോഗിക വസതി ഒഴിയേണ്ടി വന്നു. ഇപ്പോൾ ഏതാണ്ട് അമേഠിയിലെ വീടിൻ്റെ കാര്യവും തീരുമാനമായിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, സ്മൃതി ഇറാനിയെ ഇനി കേന്ദ്രമന്ത്രിയാക്കില്ല എന്നുള്ള ഒരു തിരിച്ചടി കൂടി വന്നിരിക്കുകയാണ്. അതായത് രാജ്യസഭയിൽ പോലും നോമിനേറ്റ് ചെയ്ത് ഇനി കേന്ദ്രമന്ത്രിയാക്കില്ല. അപ്പോൾ അതും ഏകദേശം ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ BJPക്ക് ഇപ്പോൾ ഒരു അധിക പെറ്റായിട്ട് മാറിയിരിക്കുകയാണ് smrithi irani. ഇനി പണ്ടത്തെ പോലെ മോഡലാകാമെന്ന് വെച്ചാൽ അതിനും പറ്റില്ല. കാരണം പ്രായം ഇപ്പോൾ ഏറെയായി. ഇനി പണ്ടത്തെ പോലെ സിനിമയിലും സീരിയലുമൊക്കെ നായികയാകാൻ നോക്കിയാൽ അതിനും പറ്റില്ല, പ്രായമേറെയായി. പണ്ടത്തെ പോലെ സീരിയൽ മേഖലയിൽ ഓടിച്ചെന്ന് അഭിനയിക്കാനും പറ്റില്ല. കാരണം ബോളിവുഡ് മേഖലയൊക്കെ അങ്ങ് ആകെ മാറി. എന്തായാലും അഭിനയത്തിലേക്ക് തിരിച്ചെത്താനായിട്ട് smrithi irani ആഗ്രഹിക്കുന്നതായിട്ടാണ് വിവരം. അതിനൊക്കെ പുറമെ രാഹുൽ ഗാന്ധിയോട് താൻ ചെയ്ത പാപങ്ങൾ ഏറ്റുപറയാൻ അവർ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ കോൺഗ്രസിലേക്ക് അവർ ഇനി പോയാലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം BJPയിൽ ഇപ്പോൾ അവർ ഒന്നുമല്ലാതായിരിക്കുന്നു. അതായത് BJP രാഷ്ട്രീയത്തിൽ അവരിപ്പോൾ വനവാസത്തിലാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ പോയാൽ നേതാവായി നടക്കാമെന്ന ഒരു ചിന്തയാണ് ഇപ്പോൾ സ്മൃതി ഇറാനിക്കുള്ളത്. smrithi irani കോൺഗ്രസിലേക്ക് എത്തിയാൽ സഹർഷം സ്മൃതി ഇറാനിയെ സ്വാഗതം ചെയ്യുമെന്ന് rahul gandhi പ്രഖ്യാപിച്ചതും ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, സ്മൃതി ഇറാനിയെ കളിയാക്കുന്ന അല്ലെങ്കിൽ അവരെ അപമാനിക്കുന്ന ഭാഷയിലുള്ള പോസ്റ്റുകളും ട്രോളുകളും അതോടൊപ്പം അവർക്കെതിരെ സോഷ്യൽ മീഡിയ വഴി മോശമായിട്ട് പെരുമാറുന്നതിൽ നിന്നും വിട്ടുനിൽക്കുവാൻ ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ റായ്ബറേലി MP-യുമായിട്ടുള്ള rahul gandhi. സ്മൃതി ഇറാനിയെ ആരും അധിക്ഷേപിക്കരുതെന്നും അത് നമുക്ക് പ്രത്യേകിച്ചും കോൺഗ്രസ്സുകാർക്ക് ചേർന്ന ഒരു പണിയല്ല എന്നുമാണ് rahul gandhi ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും smrithi irani കോൺഗ്രസിലേക്ക് കയറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കോൺഗ്രസ്സുകാർ സ്മൃതി ഇറാനിയെ മുൻനിര നേതാവാക്കി മാറ്റുമെന്നതൊക്കെയാണ് ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ. കാരണം മോദി തന്നെ ചതിച്ചുവെന്ന് smrithi irani ഇതിലൂടെ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. മോദിയുടെ ചതി ഒരു ഒന്നൊന്നര ചതിയായി പോയെന്ന് അവർ പറയാതെ തന്നെ പറയുന്നുണ്ട്. കാരണം അമേഠിയിൽ സ്മൃതി ഇറാനിയെ നിർത്തുന്നതിനോട് അവിടുത്തെ BJPയുടെ പ്രാദേശിക ഘടകങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നു. കാരണം ഇനി അവർ ജയിക്കില്ലെന്നും അവർ മോദിക്ക് നേരത്തെ തന്നെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ മോദി സ്മൃതി ഇറാനിയെ അമേഠിയിൽ മത്സരിക്കാനായിട്ട് നിയോഗിച്ചു. എന്നാൽ അമേഠിയിൽ നിന്നും നല്ല അന്തസ്സായിട്ട് തോറ്റമ്പി smrithi irani വായൊക്കെ ഇപ്പോൾ മൂടിക്കെട്ടിയിരിക്കുകയാണ്. തോറ്റെങ്കിലും ആഗ്രഹങ്ങൾ ഒരുപാടാണ് അവർക്കുള്ളത്. രാജ്യസഭയിലൂടെയെങ്കിലും തനിക്ക് എങ്ങനെയെങ്കിലും മന്ത്രിയാവണം എന്നാണ് അവരുടെ ആഗ്രഹം. പക്ഷേ ആ ആഗ്രഹങ്ങളൊന്നും സാധിച്ചു കൊടുക്കാൻ മോദി ഇനി സമ്മതിക്കില്ല. കാരണം കുറേ കാലം സ്മൃതി ഇറാനിയെ BJP ഇങ്ങനെ കൊണ്ടു നടന്നു. അവർക്ക് ജനക്കൂട്ടത്തെ ഉണ്ടാക്കാനുള്ള ഒരു കഴിവുമില്ല, സ്വന്തമായിട്ട് 10 ആൾക്കാരെ സംഘടിപ്പിക്കാനുള്ള ഒരു കഴിവുമില്ല. സിനിമാ നടി അല്ലെങ്കിൽ സീരിയൽ നടി, മോഡൽ എന്ന നിലയിൽ ഒരു ഗ്ലാമർ പരിവേഷമൊക്കെ നൽകിക്കൊണ്ട് അവരെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ നിന്ന് തോൽപ്പിച്ചപ്പോൾ അവർക്ക് താരപരിവേഷം കൂടി. പിന്നീട് അവർ കാണിച്ചു കൂട്ടിയത് എന്താണെന്ന് പോലും അവർക്ക് തന്നെ അറിയില്ല. രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായിട്ട് തന്നെ പലയിടത്തും അവർ വ്യക്തിപരമായും അതോടൊപ്പം തന്നെ അല്ലാതെയും ഒക്കെ തന്നെ കടന്നാക്രമിച്ചു. എന്നാൽ rahul gandhi ആകട്ടെ അതിനൊന്നും തന്നെ പ്രതികരിച്ചുമില്ല, മറുപടി പറഞ്ഞുമില്ല. എന്നാൽ rahul gandhi നേരിട്ട് മറുപടി പറയാതെ തന്നെ അമേഠിയിൽ അത് ചെയ്തു കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നേരിട്ട് മത്സരിക്കുന്നില്ല, എൻ്റെ അനുയായി കിഷോരിലാൽ ശർമ്മ അവിടെ വന്ന് നിന്റെ കൂടെ മത്സരിക്കും, ഒന്ന് ജയിച്ച് കാണിക്കാമെന്നാണ് രാഹുൽ സ്മൃതിയോടെ പറയാതെ പറഞ്ഞത്.
എന്നാലോ 8 നിലയിൽ സ്മൃതി പൊട്ടുകയാണ് ഉണ്ടായത്. 1.5 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പൊട്ടിയത് തന്നെ. ഇനിയിപ്പോൾ സ്മൃതി ഇറാനിക്ക് രാഷ്ട്രീയ വനവാസമാണ് വിധിച്ചിരിക്കുന്നത്. ഇനിയൊരു മന്ത്രിയാവാനായിട്ട് പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് BJP വിധിച്ചത് രാഷ്ട്രീയ വനവാസമാണെന്ന കാര്യം അതിപ്പോൾ smrithi irani തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലേക്ക് ചായാനുള്ള ശ്രമങ്ങൾ അവർ തുടങ്ങിയിരിക്കുന്നുവെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. rahul gandhi പറഞ്ഞ വാക്കുകൾ ഇവിടെ വളരെ ശ്രദ്ധേയമാണ്. നമ്മൾ കോൺഗ്രസ്സുകാരാണ്, എതിരാളികളെ സോഷ്യൽ മീഡിയയിലൂടെ തേജോവധം ചെയ്യുന്ന ഒരു പരിപാടി നമുക്കില്ല. കാരണം സ്മൃതി ഇറാനിയാണ് ഇപ്പോൾ ട്രോളർമാരുടെ വളരെ പ്രിയപ്പെട്ട ഒരു വേട്ടമൃഗം. അപ്പോൾ അത്തരത്തിൽ അവർക്കെതിരെയുള്ള തേജോവധം എതിർത്തുകൊണ്ട് rahul gandhi രംഗത്ത് വരികയും സ്മൃതി ഇറാനിക്ക് മാപ്പ് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. സ്മൃതി ഇറാനിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയ ജീവിതം തീരുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരെ മത്സരിപ്പിക്കേണ്ട എന്ന് കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിരുന്നു. നദ്ദയ്ക്കും അതോടൊപ്പം തന്നെ അമിത്ഷായ്ക്കും ഒക്കെ തന്നെ ആ ഒരു അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ മോദി സ്മൃതി ഇറാനിക്ക് രക്ഷയ്ക്കായിട്ടെത്തി. തൻ്റെ ശിഷ്യയായിട്ടുള്ള സ്മൃതി ഇറാനിയെ മത്സരിക്കാൻ അവർ നിർത്തി. smrithi irani അപ്പോൾ തൊട്ട് വലിയ വാഗ്വാദങ്ങളാണ് നടത്തിയത്. രാഹുൽ ഒന്ന് അമേഠിയിലേക്ക് വരട്ടെ, ഞാൻ ആരാണെന്ന് അവനെ കാണിച്ചു തരാമെന്നും രാഹുൽ ഗാന്ധിയെ ഈ രാജ്യം മുഴുവൻ ഓടിക്കുമെന്നും തോൽപ്പിക്കുമെന്നുമൊക്കെ വലിയ വായിൽ വീമ്പിളക്കി അമേഠിയിൽ വിലസുകയായിരുന്നു smrithi irani. വലിയൊരു വിജയത്തിനൊരുക്കം കൂട്ടുകയായിരുന്നു smrithi irani. പക്ഷേ അതെല്ലാം തന്നെ ഇപ്പോൾ നനഞ്ഞ പടക്കം പോലെയായി. ഇപ്പോൾ ചെയ്തതെല്ലാം ഓർത്ത് ഒന്ന് പൊട്ടിക്കരയുന്നത് നല്ലതായിരിക്കും. കാരണം സ്മൃതി ഇറാനിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയൊരു തിരിച്ചടിയാണ് ജനങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്നത്. അതിലും വലിയൊരു തിരിച്ചടിയാണ് കേന്ദ്ര നേതൃത്വം തന്നെ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനപ്പുറം ഒരു തിരിച്ചടി അവർക്ക് വേറെ കിട്ടാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി അവർക്ക് രാഷ്ട്രീയപരമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് rahul gandhi തൻ്റെ പ്രവർത്തകരോട് പറഞ്ഞത്, അവരെ വെറുതെ അപമാനിക്കരുത്, അവരെ കുത്തി നോവിക്കരുത്. കാരണം ചത്തപാമ്പിനെ അടിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. ഇതൊക്കെയാണ് ഇപ്പോൾ rahul gandhi പറയാതെ പറഞ്ഞിരിക്കുന്നത്. smrithi irani ഏതായാലും കോൺഗ്രസിലേക്ക് ചേക്കേറുമെന്ന വാർത്ത വളരെ സജീവമായിട്ട് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ തൂക്ക് മന്ത്രിസഭയിൽ ആടുന്ന മോദിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു തിരിച്ചടിയായിട്ട് തന്നെ മാറുകയും ചെയ്യും. കാരണം തൂക്ക് മന്ത്രിസഭയിൽ ഇങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഭരിക്കുന്ന ഘടകകക്ഷികൾ ഉൾപ്പെടെയുള്ള BJPയെ സംബന്ധിച്ചിടത്തോളം smrithi irani ഒരു കൊടുങ്കാറ്റായിട്ട് തന്നെ മാറുമെന്ന് ഉറപ്പാണ്. ഏതായാലും ഇന്ത്യൻ രാഷ്ട്രീയം പുതിയ മേഖലകളിലേക്ക് ഇപ്പോൾ കടക്കുകയാണ്. സ്മൃതി ഇറാനിയുടെ യുഗം അവസാനിക്കുന്നു. അത് അവസാനിക്കാതിരിക്കണമെങ്കിൽ അവർ കോൺഗ്രസിലേക്ക് ചേക്കേറേണ്ടതായിട്ട് വരും. കാരണം കോൺഗ്രസിലേക്ക് അവരെ കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധിക്ക് താല്പര്യമുണ്ട്. rahul gandhi എന്ന ഗാന്ധി കുടുംബത്തിൽ പിറന്ന നേതാവിന് മാത്രമേ അതിന് കഴിയുകയുമുള്ളൂ.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.